പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഫാദർ നിതിൻ ജോസഫ്. ലൂസിഫർ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ ഈ അടുത്ത നാളുകളിലൊക്കെ സജീവമായിട്ട് വരുന്നത് ഞാൻ കണ്ടു. പ്രത്യേകിച്ച് ഇത് ക്രൈസ്തവ വിശ്വാസത്തിന് നിരക്കാത്തതാണ്, പിശാചിനെ മഹത്വപ്പെടുത്താനുള്ള ഒരു ഉപാധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചർച്ചകളൊക്കെ കാണാനിടയായി. അപ്പോൾ ഇങ്ങനെ ചർച്ചകൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിനിമ കണ്ടാൽ കാണണം എന്നൊരു താല്പര്യം എനിക്കുണ്ടായി. കാരണം എന്താണ് സംഭവം എന്ന് അറിയണമല്ലോ. അങ്ങനെ ഞാൻ ഈ സിനിമ കാണാൻ വേണ്ടി പോയി. സിനിമ കണ്ടു. കൊള്ളാമെന്ന് പറയാനുള്ള കാര്യം, ഇതൊരു കൊമേഴ്ഷ്യൽ സിനിമയാണ്. കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകളെല്ലാം ഈ സിനിമയിലുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കൊള്ളാം എന്ന് പറഞ്ഞത്. അത് മോഹൻലാൽ എന്ന് പറയുന്ന താരമൂല്യമുള്ള നടന്റെ, അദ്ദേഹത്തിൻ്റെ ആ സ്റ്റാർ വാല്യൂവിനെ പരമാവധി ഉപയോഗിക്കാൻ, സ്ക്രീനിൽ ഉപയോഗിക്കാൻ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകന് അദ്ദേഹത്തിന് സാധിച്ചു എന്നത്, അതുകൊണ്ടാണ് അതിനെ ഒരു കൊള്ളാവുന്ന ചിത്രം എന്ന് ഞാൻ പറയാനുള്ള കാര്യം. അത് സാമ്പത്തികമായി വിജയിക്കും, ബോക്സ് ഓഫീസിൽ അത് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയിക്കുന്നില്ല. നല്ലതാണ് എന്ന് പറയുമ്പോൾ അത് എന്താ, എല്ലാ മൂല്യങ്ങളെ ഒരുപാട് കൊടുക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ഒരു ഫിലിം റിവ്യൂവറിന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട്, ഒരു മാധ്യമ വിദ്യാർത്ഥിയുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ആണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഈ ലൂസിഫർ എന്നുള്ള പേര് എന്തുമാത്രം ഈ സിനിമയിൽ മറ്റുള്ളവർ, ക്രൈസ്തവർക്കും മറ്റുമൊക്കെ അപകടമുണ്ടാക്കുന്നു എന്ന് അതിനകത്ത് ചിന്താവിഷയമാണ്. ആദ്യമായിട്ട് പറയട്ടെ, ഈ ലൂസിഫർ എന്ന് പറയുന്നതും ഈ ഉപയോഗിക്കപ്പെടുന്നതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറഞ്ഞ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമുണ്ട് സിനിമയിൽ. അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ച ഒരു ഗോവർദ്ധൻ എന്ന് പറയുന്ന ആള്, ഗോവർദ്ധൻ അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നൊരു വിശേഷണമാണ് ലൂസിഫർ എന്ന് പറയുന്നത്. അല്ലാതെ ഈ സിനിമയിൽ ഒരു ഇതും ഒരു സാത്താൻ ആരാധനയോ അല്ലെങ്കിൽ പൈശാചികമായിട്ടുള്ള എന്തെങ്കിലും കർമ്മങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടല്ല ഈ ലൂസിഫർ എന്നത് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനൊരു റെപ്രസെൻറ്റേഷണൽ നേച്ചറാണുള്ളത്. ഒരു റെപ്രസെൻറ്റേഷൻ. നമ്മളിപ്പം പറയാണ്, കേരളത്തിനെ നമ്മളിനി ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് മാത്രം വിളിച്ചാൽ മതി. കാരണം അങ്ങനെ വിളിച്ചാൽ അത് ദൈവത്തിന് ഒരുപാട് മഹത്വം കൊടുക്കും. അതിനെന്ത് ന്യായം, എന്ത് യുക്തിയുണ്ട്? അല്ലെങ്കിൽ നമ്മൾ പറയാണ് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ആളെ പറ്റി നമ്മൾ പറയാറുണ്ട്. ഈ വിശുദ്ധരുടെ നാമകരണം നട കാനണൈസേഷൻ പ്രോസസ്സിൽ ഉപയോഗിക്കുന്ന ഒരു ആണ്. അത് എന്ത് മഹത്വമാണ് പിശാചിന് കൊടുക്കുന്നത്? It's representation. അതുപോലെ നമ്മുടെ ദേവാലയങ്ങളിൽ ഗീവർഗീസ് പുണ്യാളന്റെ രൂപത്തോടൊപ്പം ഈ പാമ്പിന്റെ ചിത്രം, പിശാചിനെ പ്രതിനിധീകരിക്കുന്ന പാമ്പിന്റെ ചിത്രം കാണിക്കാറുണ്ട്. അപ്പോൾ പള്ളിയിൽ കൊണ്ട്, അൾത്താരയിൽ കൊണ്ട് പാമ്പിനെ വെച്ച് നമ്മൾ ആരാധിക്കാനല്ല, അത് ഒരു റെപ്രസെൻറ്റേഷൻ. അതിനത്ര വാല്യൂ ഉള്ളൂ. ഈ ഒരു ലൂസിഫർ എന്നുള്ള പേര് ഈ ഒരു സിനിമയ്ക്ക് കിട്ടുമെന്ന് എന്നതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ക്രൈസ്തവരുടെ വിശ്വാസം എല്ലാം കൂടി ഇടിഞ്ഞു പോവും എന്ന് ചിന്തിക്കാൻ മാത്രം യുക്തിയില്ലായ്മ നമുക്കില്ല. അപ്പോൾ അത്തരത്തിൽ വേണം ഇതിനെ കാണാനെന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നമ്മൾ പറയാണ്, പിന്നെ ഞാൻ പറയുന്നു, ഈ സിനിമയിൽ അക്രമങ്ങൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ചില കാര്യങ്ങൾ സിനിമയിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്, ഞാൻ സമ്മതിക്കുന്നു. അതൊന്നും ഇല്ലാത്ത സിനിമകൾ ഇന്ന് ചുരുക്കമാണ്. അത് ഈ ചുറ്റുപാടുള്ള ജീവിതത്തിൻ്റെയൊക്കെ നേർക്കാഴ്ചകൾ അവതരിപ്പിക്കലാണ്.
നമുക്ക് ഈ ആമസോൺ പ്രൈമിൻ്റെയും നെറ്റ്ഫ്ലിക്സിൻ്റെയും ഒക്കെ ഈ കാലത്ത് എന്തുമാത്രം ഇങ്ങനെയുള്ള തിരമാലകളെയൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും? അതിനൊക്കെ ഒരു പരിധിയാണ്. അതിലും നല്ലത് നമുക്ക് സ്വയം മാധ്യമ വിദ്യാഭ്യാസം എടുക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് മാധ്യമ വിദ്യാഭ്യാസം കൊടുക്കുക, അതൊക്കെയാണ് പ്രധാനം. അതാണ് കുറച്ചുകൂടി ഉചിതമായിട്ടുള്ള കാര്യം. ഇപ്പോൾ സൂര്യാഘാതം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നമുക്കറിയാം, വെയിലത്ത് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം എന്ന് നമ്മൾ പറയില്ലേ. സൂര്യാഘാതം വരുന്നതിൻ്റെ പേര് നമ്മൾ സൂര്യനെ ബോംബ് വെച്ച് പൊട്ടിക്കുകയല്ല, സൂര്യനെ തെറി പറയല്ല, മറിച്ച് നമ്മളെ സൂക്ഷിക്കുക എന്നുള്ളതാണ് എന്ന് പറയുന്ന പോലെയാണ് മാധ്യമത്തിൻ്റെ സ്വാധീനവും ഒക്കെ. പിന്നെ യഥാർത്ഥത്തിൽ ആരെങ്കിലും കരുതിക്കൂട്ടി കച്ചകെട്ടി ക്രൈസ്തവരെ അല്ലെങ്കിൽ മറ്റു മതവിശ്വാസികളെയും പാവനമായിട്ട് കരുതുന്ന കാര്യങ്ങളെയും ഒക്കെ താറടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കാം, നിശ്ചയമായിട്ട് പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിക്കുന്ന ഒരാളാണ് ഞാനും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ളൊരു സാധ്യത നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാമല്ലോ. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ സിനിമ കണ്ടതിൻ്റെ വെളിച്ചത്തിൽ കൂടിയാണ് ഞാനിത് പറയുന്നത്. അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ ക്രൈസ്തവർ ഇത്ര യുക്തിഹീനരായിട്ടുള്ള ആളുകളാണോ, ക്രൈസ്തവരുടെ വിശ്വാസം ഇത്ര ലോലമാണോ, ഒരു സിനിമയുടെ പേര് ഇങ്ങനെ വരുമ്പോൾ തകരുന്നതാണോ? പ്രത്യേകിച്ച് ഇതിനകത്ത് പിശാചിൻ്റെ പേര്, അതിൻ്റെ പവർ അല്ലെങ്കിൽ അവൻ്റെ സ്വാധീനം, അതൊന്നുമല്ല എൻ്റെ ചർച്ചാ വിഷയം. മറിച്ച് ഇത് ഈ സിനിമയെ പറ്റി ഉണ്ടാക്കുന്ന ഒരു ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പാനിക്, ഒരു ഭയഭീതി, അതിനെപ്പറ്റിയാണ്. അത്ര ഭീതിജനകമായിട്ടുള്ള ഒന്നും അവിടെ ഒന്നും ഇല്ല. അത് ആ ഒരു റെപ്രസെൻറ്റേഷൻ എന്നുള്ള ഒരു തലത്തിൽ മാത്രമേ അതിന് ഒരു അർത്ഥതലം സാധ്യതയുള്ളൂ എന്ന്. ഇനി ആരെങ്കിലുമൊക്കെ കയറി പറയാണ് ഈ ലൂസിഫർ എന്ന സിനിമയിൽ കൂടി ഈ പിശാച് നമ്മളെ പിടിക്കാൻ വേണ്ടി വരികയാണ് എന്നൊക്കെ പറയുമ്പോൾ, ഇത് കണ്ടിട്ടുള്ള, ഇതിൻ്റെ സത്യം അറിയാവുന്ന, സിനിമയിൽ ഇതെന്താണ് ഈ ലൂസിഫർ എന്നതുകൊണ്ട് ഉപയോഗിക്കുന്നത്, അർത്ഥമാക്കുന്നതെന്ന് കാണുന്നവർ അവിടെ നിന്ന് ചോദിക്കും, എൻ്റെ സജി ഇതെന്തൊരു പ്രഹസനമാണ് എന്ന് ചോദിക്കും, നിശ്ചയമായിട്ടും ചോദിക്കും. പിന്നെ ചില നല്ല സന്ദേശങ്ങളൊക്കെ ഇതിനകത്ത് ഞാൻ കണ്ടു. അതായത് ഇപ്പം മോഹൻലാൽ പറയാണ്, narcotics is a dirty business. ഒരുപാട് ചെറുപ്പക്കാർ മയക്കുമരുന്നിനൊക്കെ പിന്നാലെ പോകുന്ന ഒരു കാലമാണ് നമുക്കറിയാലോ. എന്നെ പോലുള്ള ആളുകൾ പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ പറയുകയാണ്, ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കണം, മയക്കുമരുന്നുകൾ ഉപേക്ഷിക്കണം എന്ന് പറയുന്നതിൽ എത്രയോ പവർഫുള്ളാണ് ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരു മനുഷ്യൻ പറയുന്നത്. അതിനേക്കാൾ കൂടുതൽ എന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം ഇതാണ്, പൗരോഹിത്യത്തെയും അതുപോലെ ക്രൈസ്തവർ ചെയ്യുന്ന ആതുര സേവന പ്രവർത്തനങ്ങളെയും, അനാഥാലയം അങ്ങനെയുള്ള ആതുര സേവന പ്രവർത്തനങ്ങളെയും ഒക്കെ ബഹുമാനത്തോടും ആദരവോടും കൂടി അവതരിപ്പിക്കുന്ന ഒരു രീതി ഈ സിനിമയിൽ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ആ തരത്തിലൊക്കെ ഈ സിനിമയ്ക്ക് ഒരു നന്മയുണ്ട് എന്ന് പറയുന്നതിൽ, അതുപോലെ തന്നെ ഇതൊരു പൊളിറ്റിക്കൽ ക്രിറ്റിസിസം കൂടിയാണ്, അതുപോലെ തന്നെ ഒരു മീഡിയ ക്രിറ്റിസിസവും കൂടിയാണ്. മീഡിയയും പൊളിറ്റിക്സും പണവും തമ്മിലുള്ള ആ ഒരു ബന്ധം മുരളി ഗോപി എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചില ഡയലോഗുകൾ വളരെ ക്യാച്ചിയാണ്. അങ്ങനെയുള്ള ചില നന്മകളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സോഷ്യൽ ക്രിറ്റിസിസത്തിൻ്റെയൊക്കെ ഒരു എലമെന്റ് കൂടിയുള്ള ഒരു ചിത്രമാണ് ഇത് എന്ന് പറയുന്നത്. അതുപോലെ ഒരു ഫിലിം റിവ്യൂവറുടെ പശ്ചാത്തലത്തിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല റോളുകൾ, അതായത് വ്യത്യസ്തമായ റോളുകൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഈ പൃഥ്വിരാജ്. അപ്പോൾ വ്യത്യസ്തമായ സിനിമകൾ സംവിധാനം ചെയ്യാനും കൂടി അദ്ദേഹം തുടർന്നുള്ള കാലത്ത് മുന്നോട്ട് വന്നാൽ അതും മൂല്യമുള്ള, കലയുള്ള, സാംസ്കാരികമായ അഭിവൃദ്ധിയുള്ള ചിത്രങ്ങൾ ചെയ്യാൻ പൃഥ്വിരാജ് മുന്നോട്ട് വന്നാൽ അത് കേരള സിനിമയെ ഉന്നതങ്ങളിൽ എത്തിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.